ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റഡി വ്ളോഗൊന്നുമല്ല കേട്ടോ, ഒരു പുസ്തകത്തിൻ്റെ റിവ്യൂ ആണ്. നമ്മുടെ ആസ്ഥ അക്കാദമിയിലെ അജിത് സുമേരു സാറിൻ്റെ സ്മാർട്ട് ഫയൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതേപോലെ ആ ഒരു പുസ്തകം എങ്ങനെയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പുസ്തകം എങ്ങനെയാണ് വാങ്ങിച്ചത്, അത് വാങ്ങാനുള്ള കാരണം, അതൊക്കെ ആദ്യം പറയാം. അതായത് എല്ലാവരെ പോലെ തന്നെ ആസ്ഥ അക്കാദമിയിലെ ക്ലാസ്സുകൾ ഞാനും കാണാറുണ്ട്. എനിക്ക് അത് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഈ റിവിഷൻ്റെ സമയത്താണ് ഞാൻ എപ്പോഴും സാറിൻ്റെ ക്ലാസ്സുകൾ കേൾക്കാറുള്ളത്. അതായത് നമ്മൾ പഠിച്ച ഒരു ടോപ്പിക്ക് എടുത്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ആസ്ഥയിലെ ക്ലാസ് ഇങ്ങനെ ഓണാക്കി വെച്ചേക്കും. അപ്പോൾ കുറേ നമുക്ക് എക്സ്ട്രാ പോയിൻറ്റ്സ് ഒക്കെ കിട്ടും. ആ എക്സ്ട്രാ പോയിൻറ്റ് കിട്ടുന്ന പോർഷൻസൊക്കെ ഞാനൊന്ന് നോട്ട് ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് അത് നമ്മുടെ നോട്ടിലേക്ക് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാറിൻ്റെ ക്ലാസ്സസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം ആ ഒരു പഠിപ്പിക്കുന്ന രീതി എല്ലാ പോയിൻറ്റ്സും ഉൾക്കൊള്ളിച്ച് അപ്പോൾ അങ്ങനെ ക്ലാസ്സസ് ഞാൻ നേരത്തെ മുതലേ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു 1 മന്ത് മുമ്പാന്ന് തോന്നുന്നു അവർ LDC super smart batch എന്ന് പറഞ്ഞിട്ട് ഒരു LDCക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത് 1025 രൂപയായിരുന്നു. അപ്പോൾ ആസ്ഥ അക്കാദമിയുടെ ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് വേണം അതിൽ ജോയിൻ ചെയ്യാൻ. അപ്പോൾ അതിൽ ഞാൻ ജോയിൻ ചെയ്യാനുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടമാണ്. പക്ഷേ യൂട്യൂബിൽ എല്ലാ ക്ലാസ്സുകളും ഇല്ലല്ലോ. അപ്പം ഒരു കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ക്ലാസ്സസ് കിട്ടും. പിന്നെ അത് മാത്രമല്ല, ആ സമയത്തെ ഓഫർ ഈ ഒരു റാങ്ക് ഫയൽ അല്ലെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫയലും കൂടെ നമ്മൾ ഈ കോഴ്സിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. ആ ഒരു കോഴ്സിൻ്റെ പേയ്മെൻറ്റ് മാത്രം മതി, അതിനോടൊപ്പം തന്നെ ഈ ഒരു റാങ്ക് ഫയലും കൂടെ കിട്ടും. അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാനിതിൽ ജോയിൻ ചെയ്യാനുള്ള കാരണം. സോ നമുക്ക് ക്ലാസ്സസും ഓർഡറിൽ കിട്ടും, പിന്നെ അത് കൂടാതെ ഈ ഒരു സ്മാർട്ട് ഫയലും കൂടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കോഴ്സ് ചൂസ് ചെയ്തത്. പക്ഷേ ആ ഒരു കോഴ്സ് ചൂസ് ചെയ്തതിന് ശേഷം ഞാൻ അതിലെ കംപ്ലീറ്റ് ക്ലാസ്സസ് കാണാറില്ല. അവർ എപ്പോഴും കണ്ടൻറ്റ് ആഡ് ചെയ്യാറുണ്ട്, ഓരോരോ ടോപ്പിക് വൈസ് കണ്ടൻറ്റുകൾ ആഡ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ സാറിൻ്റെ മാത്രം ചില ചില ഞാൻ പഠിച്ച ടോപ്പിക്കുകൾ സെലക്ട് ചെയ്ത് മാത്രം ഇടയ്ക്കിരുന്ന് കാണാറേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ സ്ഥിരം അത് യൂസ് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ അത് മാത്രമല്ല, കൃത്യമായ അങ്ങനെ ഒരു ടൈം ടേബിൾ ഇട്ട് അങ്ങനെയൊന്നും അല്ല കോഴ്സസ് വരുന്നത്. നമുക്ക് എന്താ പറയുക, ക്ലാസ്സസ് ആഡ് ചെയ്യുന്നുണ്ട്, അത് ഓരോ ടോപ്പിക് വൈസ് നമുക്കൊന്ന് കാണാം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ യൂട്യൂബിലില്ലാത്ത ക്ലാസ്സുകൾ നമുക്ക് ആപ്പിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലോ 1025 ആയിരുന്നു ആയിട്ടുണ്ടായിരുന്ന ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു മാസം മുമ്പ് തന്നെ ഈ ഒരു പുസ്തകം വന്നിരുന്നു. അതായത് ഇതിൻ്റെ വോളിയം 1 ആയിരുന്നു വന്നത്. അപ്പോൾ നമ്മുടെ PSC already LDC ഒറ്റ പരീക്ഷയാക്കി എന്നുള്ള നോട്ടിഫിക്കേഷനൊക്കെ പുറത്തിറക്കിയ സമയമാണ്. പക്ഷേ ഈ ഒരു പുസ്തകം, അതായത് വോളിയം 1 എന്ന് പറയുന്നത് നമ്മുടെ പ്രിലിംസിൻ്റെ മാത്രം സിലബസ് ബേസ് ചെയ്തിട്ടുള്ള, അതായത് 10th level prelims എക്സാമിൻ്റെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് വന്ന കൂടെ തന്നെ നമുക്കതിൻ്റെ കൂടെ ഒരു നോട്ടീസ് പോലെ ഒരു പേപ്പർ കൂടി ഉണ്ടായിരുന്നു. അതായത് വോളിയം 1 ആണല്ലോ ഇപ്പം നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്, അത് പ്രിലിംസ് ബേസ്ഡ് ആണ്. പക്ഷേ ബാക്കി വരുന്ന പോർഷൻസ് ഒക്കെ വെച്ചിട്ട് ഒരു വോളിയം 2 കൂടി ഇവർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് ഡിസംബർ ലാസ്റ്റ് വീക്കോട് കൂടി അല്ലെങ്കിൽ ഡിസംബറിനുള്ളിൽ തന്നെ നമുക്ക് അയച്ചു തരും. അതിന് പ്രത്യേകിച്ച് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട, ഇതിനൊപ്പം തന്നെ അയച്ചു തരും എന്നുള്ള രീതിയിൽ ഒരു എന്താ പറയുക ഒരു ലെറ്ററും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ഒരു പുസ്തകം കൂടെ വന്നിട്ട് ഇതിനെപ്പറ്റി റിവ്യൂ ചെയ്യാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇത് ആക്ച്വലി ഒരു റാങ്ക് ഫയൽ അല്ല. അതായത് നമ്മുടെ സാധാരണ ലക്ഷ്യ ടാലൻറ്റ് പോലെ ഓരോ ടോപ്പിക്കുകൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ ഇലാബറേറ്റ് ചെയ്തെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് അങ്ങനെയല്ല പോകുന്നത്. ഒരു ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ബുക്കിൻ്റെ അകത്തെ കണ്ടന്റ് പോകുന്നത്. പക്ഷേ അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വോളിയം 1 ഏതൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ പ്രിലിംസിൻ്റെ സിലബസ് ആണെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഒരു ചെറിയൊരു ടോപ്പിക് എടുക്കുന്ന സമയത്ത് പോലും അതൊരു എന്താ പറയുക ഒരു മെയിൻസ് ലെവലിലേക്കുള്ള കാര്യങ്ങൾ പോലും ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദേശീയ ഉദ്യാനം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണെന്ന് വിചാരിക്കുക, അതിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അതായത് അതൊരു പ്രിലിംസിനുള്ള ടോപ്പിക്കാണ് എന്നുള്ള രീതിയിൽ മാത്രമല്ല, അല്ലാതെ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ ക്ലാസ്സസിലൊക്കെ സാറ് പറയാറുള്ള എക്സ്ട്രാ പോയിൻറ്റ്സ് ഒക്കെ ഇതിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ ആൻസർ കൊടുത്തിരിക്കുന്ന ഒരു പാറ്റേൺ ഞാനിവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ, പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എക്സ്ട്രാ പോയിന്റ്സുകളുണ്ട്, അതും കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബുക്ക് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളൊരു ടോപ്പിക്ക് പഠിച്ചിട്ട് ആ ഒരു ടോപ്പിക് ഇതിലൊന്ന് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇതിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെ ചിലപ്പോൾ നമ്മൾ പല ഗൈഡിലും കിട്ടാത്ത എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു ബോണസാണ്. അതുകൊണ്ട് ആ രീതിയിൽ ഈ ഒരു സ്മാർട്ട് ഫയൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ അതേപോലെ ബിഗിനേഴ്സിന്, അതായത് PSCയിലേക്ക് ഒരു തുടക്കക്കാരായിട്ട് വരുന്നവരുണ്ടല്ലോ, അവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതായത് എങ്ങനെയാണ് ഇപ്പോഴത്തെ എക്സാം പാറ്റേൺ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റാങ്ക് ഫയൽ പോലെയല്ല, പക്ഷേ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാനൊന്ന് വാങ്ങിച്ച് നോക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ റിവിഷന് വേണ്ടിയിട്ട് ഓരോ ടോപ്പിക്കൊക്കെ കഴിയുന്നതിന് ശേഷമാണ് ഇത് നോക്കാറുള്ളത്. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ എക്സ്ട്രാ പോയിന്റ്സ് ആ ഒരു കാര്യത്തിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി ലഭിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വോളിയം 1 വരുന്നത്. പിന്നെ അടുത്തത് വോളിയം 2 എനിക്കൊരു 3-4 ദിവസം മുമ്പാണ് അത് കിട്ടിയത്.
അതിൻ്റെ അകത്ത് നമ്മൾ ബാക്കി വരുന്ന, അതായത് മെയിൻസിൽ ബാക്കി വരുന്ന ടോപ്പിക്കുകളൊക്കെ, പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ടോപ്പിക്കുകളൊക്കെ മെയിൻസിലുണ്ടല്ലോ, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും പിന്നെ പ്രിലിംസിലുള്ള ചിലതിൻ്റെയൊക്കെ തന്നെ എക്സ്ട്രാ വരുന്ന പോയിന്റ്സും ഈ ഒരു രണ്ടാം ഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലും ആദ്യത്തേതുപോലെ തന്നെയാണ്, അതായത് ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലാണ് എല്ലാ കണ്ടന്റും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു പുസ്തകമാണ്, റിവിഷൻ ചെയ്യാനും അതേപോലെ നമുക്ക് കുറേ എക്സ്ട്രാ പോയിന്റ്സ് കളക്ട് ചെയ്യാനും ഒക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, റാങ്ക് ഫയൽ എന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം റാങ്ക് ഫയലിൽ നമുക്ക് ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിനെ പറ്റി കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് വേറെ റാങ്ക് ഫയലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ സാറിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനലിലോ ഏതെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് ക്ലാസ്സസ് കണ്ടിട്ട് അത് വെച്ചിട്ട് അത് നമ്മൾ നോട്ട് എഴുതുകയൊക്കെ വെച്ചിട്ട് പിന്നെ ഇതൊന്ന് ഒരു റിവിഷൻ എന്ന പോലെ അറ്റൻഡ് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ പ്രൈസ് ഫസ്റ്റ് പാർട്ടിന് കൊടുത്തിരിക്കുന്നത് 799 രൂപയും അതേപോലെ സെക്കൻഡ് പാർട്ടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 599 രൂപയാണ്. പക്ഷേ കറക്റ്റ് ഈ പ്രൈസിലല്ല ഇപ്പോൾ ഇവർ സെയിൽ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇതിൽ നിന്ന് എന്തൊക്കെയോ ഡിസ്കൗണ്ട് ഉണ്ട്. പക്ഷെ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. കാരണം ഞാൻ ആ കോഴ്സായിട്ട് എടുത്തതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈസിന് ഈ രണ്ട് റാങ്ക് ഫയലും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ aastha academy എന്നുള്ള യൂട്യൂബ് ചാനലിൽ തന്നെ നോക്കുക. അവർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പുസ്തകത്തെ പറ്റിയിട്ട് പറയാനുള്ളത്. ഇനി മറ്റെന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു വ്ലോഗുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. So thank you for watching.